ഹായ് ഗൈസ്, ഇന്നലെ പെയ്ത മഴയിലാണ് വെള്ളം കിട്ടും കേട്ടോ.
ആ അടിപൊളി തന്നെ, ഭയങ്കര അടിപൊളി.
ഒരു കാര്യം അങ്ങനെ എടുത്ത് കിട്ടിയത് കൊണ്ടുവരാം.
ആ ഞമ്മ പോക്കായി.
അപ്പൊ എന്താ പറ്റി?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ രാത്രി ആകുമ്പോൾ തന്നെ ഊട്ടിയിലെത്തിയിട്ടുണ്ടായിന്.
തെങ്ങുമ്മ കേറാൻ പോന്നാള് ശരിക്കും വയസ്സ് വല്ല അപ്പൂപ്പനെ കണക്കുണ്ട്. നെയ്സ ഇതൊക്കെയാ ഉപ്പാപ്പനൊക്കെയാ.
ഹായ് ഗൈസ്.
അപ്പൊ ഞമ്മ റൂമില് എത്തിയിട്ടുണ്ട് കേട്ടോ, ഊട്ടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതാണ് നമ്മളെ റൂം. നമ്മള് രാത്രി ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ള. അപ്പൊ റൂം എന്താ ഓർഡർ ചെയ്തേ?
അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു അവിടെ. അപ്പോൾ നമ്മളവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് തന്നെ യാത്ര തിരിക്കുകയുണ്ടായത്.
ഫ്രൈഡ് റൈസ് ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല.
പിന്നെ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് ടോയ് ട്രെയിനിൽ കയറി അങ്ങനെ കുറേ കാഴ്ചകളെല്ലാം കണ്ടിട്ടാണ് നമ്മൾ തിരിച്ച് വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഓർഡർ ചെയ്തല്ലേ? എന്താ?
ബട്ടർ ഓർഡർ ചെയ്താൽ ബട്ടർ ഓർഡർ ചെയ്തിട്ട്
പിന്നെ ബട്ടർ ചിക്കന്, ബട്ടർ നാന്, പിന്നെ പൊറോട്ട,
ചെയ്ത് നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാ.
ഫുഡ്. ഇവിടെ പിടിക്കല്ല,
ഹലോ ഗായ്സ്, ഞാനിപ്പോ
ഇവിടെ പിടിച്ച കാണില്ല മോളെ. അതാളത് കൈ കാണും, കൈ വെക്കല്ലാണ് ഇവിടെ കൈ വെക്ക.
ഹായ് ഗൈസ്, ഇന്നലെ പെയ്ത മഴയിലാണ് വെള്ളം കിട്ടും കേട്ടോ.
അപ്പൊ റൂമിന്ന് നമ്മള് നേരെ ഇനി എവിടേക്കാ പോകുന്ന ഹർഷി?
തീ പിടിക്ക് തല വെക്കാൻ.
നമ്മൾ ഉദകമംഗലം
പേരറിയില്ല. ഉദകമംഗലം ട്രെയിൻ കയറാൻ വേണ്ടിട്ട് പോകുന്നില്ല, സ്റ്റേഷനിലേക്ക് ടോയ് ട്രെയിനിൽ കയറാൻ.
ടോയ് ട്രെയിനിൽ
അപ്പൊ നൈസ മുമ്പിലിരിക്കുന്നു. ആ അടിപൊളി തന്നെ, ഭയങ്കര അടിപൊളി. കണ്ടാല് മമ്മൂട്ടി ബാക്കിൽ നിൽക്കണം. ആ
നമുക്ക് ഞാൻ താടിയുണ്ട് നിങ്ങൾ നല്ല
മമ്മൂട്ടിന്റെ താടി തന്നെ, താടി
എല്ലാവരും താടി ഇഷ്ടപ്പെടുന്നു. താടി
എന്തോ പോലെ താടി വെക്കുന്നുണ്ടെ കുറച്ച് നല്ല അടിപൊളി വളർത്തിട്ട് നോക്കാം.
ആ ആ ഒരു കാര്യം അങ്ങനെ എടുത്ത് കിട്ടിയത് കൊണ്ടുവരാം.
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്താ പോരെ.
ഇതെല്ലാവരും കൊണ്ടിങ്ങനെ വളർന്നു വരുത്തല്ലേ ഇത്.
നിനക്ക് വളരുന്നില്ലല്ലോ, അതല്ലേ പ്രശ്നം. അത്രയും ആവുന്നില്ലോ.
ഇതൊരാഴ്ച കൊണ്ട് ഇങ്ങനെ ആകും. ഇത്രയില്ലേ ഒരാഴ്ച?
ആ നമുക്ക് നോക്കുന്ന ഒരു മാസം നിങ്ങൾ അങ്ങനെ വെക്ക്.
ആ ഏ
കുട്ടനെ ഞാൻ കുട്ടനെ.
അപ്പോൾ നമ്മൾ ആ ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് വന്നേ കേട്ടോ. വാ.
ട്രെയിനിലേക്ക് കേറാൻ പോവേന്നല്ല റുവ.
എവിടെ പോന്ന്?
കണ്ടില്ല,
എന്ത് ട്രെയിനാണ്?
ട്രെയിനിൽ പോവാ.
പോവേനല്ലേ? നമ്മൾ രണ്ടാളും മാച്ച് മാച്ച്. എന്ത് മാച്ച് ആയിരുന്നു നോക്കിയാ? അതോ അതോ പറഞ്ഞ ഹലോ,
എവിടെ പോണ്?
അതാ ഉപ്പ പറയുന്ന എവിടെ പോകുന്ന സ്ഥലത്തിന്റെ പേര് പറയുന്നത്.
എവിടെ പോന്ന്? എനിക്കറിയില്ല. പൂണൂർ. ഏത് ട്രെയിനില്? Toy train.
ഉപ്പ പറയുന്ന ഒരുപാട് മാച്ച് മാച്ച് ഏത് മാച്ച് ആയി നോക്കിയാ? അതോ അതോ
ഗോപി, ഗോപി, നീ എവിടെ പോന്ന്?
അറിയില്ല.
ഹലോ ഗൈസ്, ഇതെന്താണ്? എന്ത് മോളെ ചോക്ലേറ്റ് കുട്ടിനോ?
എന്നതാ?
നമ്മളവിടെ എത്തിയിട്ട് ഇതാ എന്നിട്ട് നേരെ റിട്ടേൺ ട്രെയിനിനെ നമ്മൾ തിരിച്ച് വരുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ റുവാക്ക് നല്ല പനി വന്നുകൊണ്ട് പിന്നെ നമ്മളവിടെ പോയിട്ട് എവിടെയും കറങ്ങിയിട്ടൊന്നുമില്ല, നേരെ തിരിച്ചിട്ട് വരിക ചെയ്തത്. നല്ലോണം ടയർഡായിപ്പോയി മോള്. പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ച് ആയതുകൊണ്ടായിരിക്കാം പെട്ടെന്നൊരു പനിയെല്ലാം വന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിലേക്ക് കയറിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ട് അതേ ട്രെയിനിനെ നമ്മൾ തിരിച്ചു പോകുന്നേ അല്ലേ? അറുവാ നന്നാ ക്ഷീണിച്ചു പോയി. പെട്ടെന്ന് ചെറിയൊരു പനി വന്ന് എല്ലാം ശരിയാവും അല്ലേ? പറയ, എല്ലാം ശരിയാവും പറഞ്ഞ.
എല്ലാം ശരിയാവും ഗൈസ്. നമ്മള് പോക്കായി പറയും, ഞമ്മ പോക്കായി. അപ്പൊ ഇനി എടെത്തിച്ച് കാണാ, ഊട്ടിയിലെത്തിച്ച് കാണാ.
Pine forest. എന്താ ഇപ്പോ? എനിക്കറിയില്ല. കൂണൂർ.
ടയേർഡാണ് ഗായ്സ്.
Wedding shoot.
Pre wedding ഷൂട്ടാണത്.
ഇതാണ് കണ്ണൂർ മേൽപ്പാലം.
കണ്ണൂർ
അപ്പൊ എന്താ പറ്റി?
എന്താന്നൊരു മൂഡ് ഓഫ്.
തുറക്കണ?
പക്ഷേ അങ്ങനെ നമ്മളിതാ ഇനി വീണ്ടും അതാ മുടിയെല്ലാം നോക്കിയാ നമ്മൾ ഇറങ്ങിയതാ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിട്ട് പോകുന്ന. ഇനി അടുത്തേക്കാ നേരെ നാട്ടിലേക്കാ.
ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നാട്ടിലേക്ക്.
ജസ്റ്റ് ഒന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നാട്ടിലേക്ക്.
റുവാക്ക് സുഖമില്ല ഗൈസ്.
റുവാക്ക് പെട്ടെന്ന് പനി വന്ന് രാത്രി നല്ല പനിയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ക്ഷീണത്തിലല്ല അവള്. അപ്പോൾ ആ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോകാൻ.